നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നിന് രാവിലെ മൂന്ന് അൻപത്തൊമ്പത് എ എമ്മിന് ശുക്രൻ രാശി മാറുന്നു മകരം രാശിയിലേക്ക്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടങ്ങൾ എന്ന് നോക്കാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു പരിപാടിയുണ്ട്. ദയവായി നിങ്ങളുടെ ഫോണിൽ ആ സംവിധാനം ഉണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായ സംശയങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അപ്പോൾ ഈ ശുക്രൻ അനുകൂലമായിട്ട് മാറുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ശുക്രൻ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഒമ്പത് ഗ്രഹ രാശിക്കാർക്കാണ് പൊതുവെ നേട്ടമുണ്ടാകുന്നത്. ആ പന്ത്രണ്ട് രാശിക്കാർക്ക് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അതായത് ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ. എങ്കിലും ഒമ്പത് രാശിക്കാർക്ക് നേട്ടമാണ്. പക്ഷേ അതിൽ തന്നെ ഞങ്ങൾ മൂന്ന് രാശിക്കാരെ മാത്രമാണ് സെലക്ട് ചെയ്തേക്കുന്നത്. കാരണം ഈ ശുക്രൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല, മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടെങ്കിലേ ഈ ശുക്രൻ്റെയും ഗുണങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ പൂർണ്ണമായിട്ടും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ കൂടുതൽ ശുക്രൻ്റെ അനുഗ്രഹം കിട്ടുന്ന മൂന്ന് രാശിക്കാരെ ഞങ്ങൾ സെലക്ട് ചെയ്ത് അവതരിപ്പിക്കുന്നു. മറ്റ് രാശിക്കാർക്ക് ദോഷമാണെന്നോ ഗുണമോ ഇല്ലെന്നോ അല്ല, ഈ മൂന്ന് രാശിക്കാരുടെ അത്രയും നേട്ടങ്ങൾ മറ്റ് രാശിക്കാർക്കില്ല. അത് തന്നെ ഇത് ഈ ഇത് ശുക്രൻ മകരം രാശിയിൽ നിൽക്കുന്ന ആ കാലയളവെന്ന് പറയുമ്പോൾ ജനുവരി പതിമൂന്നിന് രാവിലെ മൂന്ന് അൻപത്തൊമ്പത് എ എം മുതൽ ഫെബ്രുവരി അഞ്ചാം തീയതി വരെയാണ് ശുക്രൻ മകരം രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു പതിനെട്ട് അഞ്ച് ഏകദേശം ഇരുപത് ഇരുപത്തി ഏകദേശം മൂന്നാഴ്ച മൂന്ന് മൂന്നര ആഴ്ചയാണ് മകരം രാശിയിൽ ശുക്രൻ നിൽക്കുന്നത്, രാശി മാറി നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ തരുന്ന അനുഗ്രഹങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏ പ്രധാനമായിട്ടും ധനവരവ് കൂടിയിരിക്കും ഈ മൂന്ന് രാശിക്കാർക്ക്. ഓക്കെ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ നിരവധി ടൈപ്പ് ബന്ധങ്ങളുണ്ടല്ലോ. ദാമ്പത്യ ബന്ധം, പ്രണയബന്ധം, സുഹൃത്ത് ബന്ധം, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ സുരഭിലമാവും, കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതരായിട്ട് നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാനോ അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ കൊയ്യാനൊക്കും. പിന്നെ ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ നിരവധിയുണ്ട്. വീട്, വാഹനം, അതുപോലെ തന്നെ നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല ആഭരണം, അങ്ങനെ നിരവധി ഭൗതിക സുഖങ്ങൾ ശുക്രൻ പ്രദാനം ചെയ്യും. അപ്പോൾ അത് ഒമ്പത് രാശിക്കാർക്കാണ് കൂടുതൽ ലഭിക്കുക. എങ്കിലും അത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്, അതായത് ശുക്രൻ മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ആനുകൂല്യമുള്ള രാശിക്കാരിൽ ഒരു മൂന്ന് രാശിക്കാരെ മാത്രമാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് നാലാം ഭാവത്തിലാണ് ശുക്രൻ വരുന്നത്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, ഗൃഹം, വീട്, വാഹനം, സുഖസ്ഥാനം. അപ്പോൾ ഈ മേഖലയിൽ, അതായത് മാതാവുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടും. മാതാവിൽ നിന്ന് അനുഗ്രഹം കിട്ടും. അതുകൂടാതെ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാതാവുമായിട്ട് ബന്ധപ്പെട്ട മാതാവിന് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശമിക്കാനും ഒക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. പിന്നെ വീട്, പുതുതായിട്ടൊരു വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ അത് ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉടലെടുക്കും. പിന്നെ ഇപ്പോൾ ഉള്ള വീട് തന്നെ നിങ്ങൾക്ക് പുതുക്കി പണിയാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള അതിന് അനുസരിച്ചുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരുങ്ങി വരും. പിന്നെ വാഹനം, പുതുതായിട്ടൊരു വാഹനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ തന്നെ അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ കൂടുതൽ പുതിയ പെയിൻറ്റ് മാറ്റുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് കൂടാതെ തീർച്ചയായിട്ടും ശാരീരികവും മാനസികവുമായിട്ടുള്ള സൗഖ്യം പൊതുവെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ ശുക്രൻ്റെ അനുഗ്രഹങ്ങൾക്ക് പുറമെ നമ്മുടെ തുലാം രാശിക്കാർക്ക് പ്രത്യേകം ലഭിക്കുന്ന കാര്യമാണ്. ഇവർക്ക് ഈ കാലയളവിൽ, അതായത് ജനുവരി പതിമൂന്നിനും ഫെബ്രുവരി അഞ്ചിനും ഇടയ്ക്ക് ശനി, വ്യാഴം, ബുധൻ, ശുക്രൻ, സർപ്പം, ശിഖി ഇവയൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും പ്രതികൂലമാണ് ചൊവ്വ. അതായത് ചൊവ്വ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് തൊട്ട് പ്രതികൂലമാവും തുലാം രാശിക്കാർക്ക്. എങ്കിലിവിടെ ശുക്രൻ ജനുവരി പതിമൂന്ന് തൊട്ട് ഫെബ്രുവരി അഞ്ച് വരെ ഇവർക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാനുള്ള അവസരം ഒരുക്കും. ഓക്കെ, ഇനി ഞങ്ങൾ രണ്ടാമത് പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് നേട്ടമാണ് ഈ കാലയളവിൽ ജനുവരി പതിമൂന്നിന് ശേഷം. ശുക്രൻ മാത്രമല്ല, ഇവർക്ക് വ്യാഴം, രാഹു അഥവാ സർപ്പം, അതുപോലെ കേതു, ബുധൻ, പിന്നെ ശുക്രനും അനുകൂലമായിട്ട് വരുന്നത് മാത്രമല്ല, പ്രധാനമായിട്ട് ഇവർക്കൊരു നേട്ടമുള്ളത് ഈ പ്രതികൂലമായിട്ട് നിന്നിരുന്ന ഗ്രഹങ്ങൾ ഈ കാലയളവിൽ, അതായത് ഫെബ്രുവരി പതിമൂന്നല്ല, ഫെബ്രുവരി പന്ത്രണ്ട് സൂര്യൻ രാശി മാറും. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ചൊവ്വ രാശി മാറും. ശുക്രൻ ഫെബ്രുവരി പതിമൂന്നിന്, ബുധൻ പതിനേഴാം തീയതി രാശി മാറും. അപ്പോൾ ഈ പതിമൂന്നിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് നാല് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമല്ലെങ്കിലും പ്രതികൂലാവസ്ഥയിൽ നിന്ന് മാറ്റപ്പെടുന്നു. അപ്പോൾ ഇവർക്ക് പ്രതികൂലമായിട്ട് നിന്നിരുന്ന ഗ്രഹങ്ങൾ കുറേ ഉണ്ടായിരുന്നു നേരെ ഈ ഫെബ്രുവരി പതിമൂന്ന് പതിമൂന്നിന് മുമ്പുള്ള അവസ്ഥയിൽ. പക്ഷേ ഫെബ്രുവരി ഇരുപത്തിമൂന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ശനി മാത്രമായിട്ട് ഈ പ്രതികൂലാവസ്ഥയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ആ ബാഹുല്യം അങ്ങ് വളരെയധികം കുറയുന്നു. വളരെ ഡ്രാസ്റ്റിക്കായിട്ടുള്ള ഡിഫറൻസാണ് ധനുരാശിക്ക് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ധനുരാശിക്ക് ഇവിടെ രണ്ടാം ഭാവത്തിൽ, അതായത് ധനസ്ഥാനത്താണ് ശുക്രൻ വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ധനവരവ് പ്രധാനമായിട്ടും, അതായത് കുറേ കാലമായിട്ട് കിട്ടാതിരുന്ന ധനം ലഭിക്കുക, അങ്ങനെയൊക്കെ പുതിയ ലോൺ ലഭിക്കുക, അങ്ങനെയൊക്കെ നിരവധി നേട്ടങ്ങൾ. അത് കൂടാതെ ഇവർക്ക് ഈ ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യത കൂടുതൽ വരും. അപ്പോൾ ധനുരാശിക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ശുക്രൻ വരുന്നു. അതുകൂടാതെ ബുധൻ, ശുക്രൻ, സർപ്പം, ശിഖി, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ധനുരാശിക്കും നേട്ടങ്ങളുടെ കാലമാണ് ഈ ഫെബ്രുവരി പതിമൂന്നിനും അല്ല ക്ഷമിക്കാം ജനുവരി പതിമൂന്നിനും ഫെബ്രുവരി അഞ്ചിനും ഇടയ്ക്കുള്ള ഇരുപത്തി മൂന്ന് ദിവസം. ഓക്കെ, പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശിയൊക്കെ കുറച്ച് കാലമായിട്ട്, അതായത് കുറച്ച് വർഷങ്ങളായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിന്നിരുന്ന ഒരു രാശിയാണ്. പക്ഷേ അത് ബെറ്ററായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അനുകൂലമായിട്ടുള്ള കാലം മീനം രാശിക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ വേറൊരു കാലയളവാണ് ഈ ജനുവരി പതിമൂന്ന് തൊട്ട് ഫെബ്രുവരി അഞ്ച് വരെയുള്ള കാലഘട്ടം. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശുക്രൻ വരുന്നത്. ഓക്കെ, ശുക്രൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്നത് മീനം രാശിക്കാണ്. എങ്കിലും ഇവർക്ക് ജന്മശനിയാണ്. സർപ്പം അഥവാ രാഹു പന്ത്രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. അതൊരു പ്രശ്നമാണ്. എങ്കിലും ഇവർക്ക് സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു ഈ കാലയളവിൽ. ബുധൻ, ചൊവ്വയും ഒക്കെ അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ മീനം രാശിക്ക് നേട്ടമാണ്, സർവവിധ സൗഭാഗ്യമാണ് ഇവർക്ക്. ശുക്രൻ്റെ ആ ആദ്യം ഞാൻ പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ ഇവർക്ക് പ്രത്യേകമായിട്ട് സ്പെഷ്യലായിട്ട് ശുക്രൻ കൊടുക്കുന്നത് സർവവിധ സൗഭാഗ്യമാണ്. ഓക്കെ, അപ്പോൾ മീനം രാശിക്ക് പലതുകൊണ്ടും കുറച്ച് കാലമായിട്ട്, ഏകദേശം വർഷങ്ങളായിട്ട്, ഒന്നര രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാലയളവിലൂടെയാണ് മീനം രാശിക്കാർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ബെറ്ററായിട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സർവ്വവിധ സൗഭാഗ്യങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.